സാറേ ഇങ്ങോട്ട് വരാൻ വേണ്ടി.
ആ
പക്ഷേ പിന്നെ മുണ്ടക്കയത്തിന് 28 കിലോമീറ്റർ വന്ന് നമ്മുടെ ഇതിലേ കൂടെ നമ്മൾ വന്നില്ലേ, ആ വഴി കൂടെ അടിവശം ആടിനെ ഞാൻ പറഞ്ഞില്ലേ, 6 ആടിനെ പിടിച്ച്, നമ്മുടെ ആടിനെ ആ പുലി കൊണ്ടുപോയി
ആ ഉം. ആ പുലി കൊണ്ടുപോയി.
ആറെണ്ണത്തിനെയോ?
6 എണ്ണത്തിനെ പിടിച്ചു.
ആറെണ്ണത്തിനെ പിടിച്ച്,
ആ.
ആറെണ്ണം.
പിന്നെ ഒരു പശുവിനെ പിടിച്ച്,
അതിൻ്റെ ഒരു പശുവിനെ
ആ
പിന്നെ അല്ലെങ്കിൽ ഒരു മൂരിയെ പിടിച്ച്,
പിടിച്ചിട്ടുണ്ട്, മൂരിയെ പിടിച്ചുകൊണ്ട് പോയി.
ഉം.
ആ
പിന്നെ ഒരു കിടാവിനെ പിടിച്ച് ഞങ്ങള്.
അതായിട്ടാണ് പിന്നെ കുറേ ഇവിടെ വീടിൻ്റെ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ മോടെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കുറേ ആടിനെ അതിനെ ഇതിനൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതായി.
ആ ആ ഓരോ ചെയ്ത്
പിന്നെ സാറേ ഞങ്ങളുടെ 7
നമുക്ക് വേറെ നിർവാഹമില്ലാത്ത
ഇവിടെ ഈ പട്ടിയെ ഇവിടുന്നാ കൊണ്ടുപോയത്.
പട്ടികളെ, 5 പട്ടികളെ പിടിച്ചോണ്ട് പോയി. നമ്മുടെ ഈ മുറ്റത്തുനിന്നാ കൊണ്ടുപോയത്.
ആ നമ്മുടെ മുറ്റത്തുനിന്ന് കൊണ്ടുപോയത്.
ഇവിടെ ഇപ്പൊ നിങ്ങൾ പുലി വരുമ്പോ ഇവിടെ
അല്ല, ഞാൻ ഈ പട്ടിയാനെ കവു കവൂന്ന് കടിച്ച് ഇങ്ങനെ കൊങ്ങായിക്ക്
നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പോകും സാറേ. നമ്മൾ
ആ കഴുത്തിന് പിടിച്ചോണ്ട് പോകും അല്ലേ?
പിടിച്ചു.
കണ്ടിട്ടുണ്ടോ?
പിന്നെ
പിന്നെ ഞാൻ ഓടി വീണ് എൻ്റെ മുട്ടൊക്കെ ഇതായി. ഞങ്ങൾ മെഡിക്കൽ റെസ്റ്റ് ചികിത്സയൊക്കെ ആയിരുന്നു.
ആണോ?
ആണല്ലേ? ആ ആ
ഇവിടെ വീട്ടിനകത്തുനിന്ന് ഇറങ്ങി വന്നതാണ്. കറക്റ്റ് ഒരു പട്ടിയെ ഇങ്ങനെ
ഓടി വന്നതാ ഞാന്,
ഉം.
പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് നീ ഇറങ്ങരുത്, ഞാൻ പോകാൻ പറഞ്ഞ്. ഞാൻ ഇറങ്ങുന്ന മുമ്പ് ഇവരെ ഇറങ്ങി വന്നു.
ഇറങ്ങി.
ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്ന് താഴോട്ട് മുട്ടടിച്ച് വീണു,
വീണ്
ആ
മുട്ടിടിച്ച്.
ഉം.
പുലി ഇറങ്ങി, പുലി ഓടി
ഓടി പട്ടി ഇട്ടിട്ട് പുലി പോയി.
പുള്ളി അപ്പനെ ഇവിടെ പട്ടിയെ പിടിച്ചെടുത്ത് ചാടി സാർ.
പിടിച്ചിട്ട് താഴ്ത്തി ആടി
പട്ടിയെ കൊണ്ടുപോയോ?
ആ അത് 50-60 കിലോ വരെ അത് എടുക്കും.
ആ. വെയിറ്റ് എടുക്കും അല്ലേ?
എടുക്കും.
ഉം.
എന്നാ ഇത്രയും ഉണ്ട് സാറേ,
ഉം.
ശരിക്കും പറയുകയാണെ 27 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്
ചെറുതല്ല ഇത്രയും. ആ 27 കിലോമീറ്റർ കറക്റ്റിനുണ്ട്.
ഉണ്ട്. ഈ നാടൊക്കെ വണ്ടി നമ്മൾ ഇത്രയും നടന്ന് കയറി
അപ്പുറത്തെക്കാരെ അപ്പൊ ഞമ്മടെ
ആ
വന്നത്.
തന്നെയല്ല സാറേ പിടിച്ചത്,
ഏ
2 കിലോമീറ്റർ
ഞങ്ങളുടെ തന്നെയല്ല പിടിച്ചത്.
ആ
അപ്പുറത്തുകാരെ ഒരു വീടുണ്ട്, രണ്ട് പെൺപിള്ളേരും അച്ഛനും അമ്മയും താമസിക്കുന്നത്.
ആ ആ
അവരുടെ ഒരു 10-15 പശുവിനെ ആടിനെ ഒന്നിനെ കൊണ്ടുപോയുള്ളൂ.
കൊണ്ടുപോയി.
പിന്നെ പിടിച്ചോണ്ട് പോയി പശുവിനെ.
ആ പിന്നെ നമ്മുടെ ഇത്ര ആനയും, ഈ ആന ഇങ്ങനെ നിൽക്കുക
ആനയെ കൂടെ ഞാൻ സാറിന്റെ കൊടുത്തിട്ടുണ്ട്.
സാറേ. ആന ആന
ദേ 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 ദേ.
അണ്ണാ, ആനയെ കണ്ടിട്ടുണ്ടോ പോകുന്ന വഴിക്ക്?
23.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
27ആണ്. ഞങ്ങള്
ദേ എന്റെ പൊന്നു പിന്നെ
ആ
എൻ്റെ മോൻ കൂടെ
സ്കൂളിൽ
ഇപ്പൊ
കണ്ടിട്ടുണ്ട്
പോവായിരുന്നു.
പറഞ്ഞു രാവിലെ പറഞ്ഞു.
മോനെ, ആനയെ
ആ
ആ
കണ്ടിട്ടില്ലേ?
അങ്ങ് ഓടി വീണ്
ആന ആന ആ ആ
ആ
അവിടെ വെച്ച് അവിടെ
എവിടെ വെച്ച് കണ്ടു? ആ ആ
പിന്നെ
ഒത്തിരി കണ്ടെന്നാ
ഒത്തിരി
അവിടെ കൊണ്ട്
പറഞ്ഞത്.
ഉണ്ടല്ലേ?
കുറുക്കിറങ്ങുക. പുള്ളി പോകുമ്പോ കാണിക്കും, നിങ്ങളങ്ങോട്ട് പോകും.
ആ
കുറുക്കിറങ്ങും, ആന നേരെ വരുവോ, കൊച്ചു വീണ് ആന പേടിച്ചോടി കൊച്ചും
ആ
ഞാൻ എൻ്റെ കൊച്ചിനെ പിടിച്ച് ഞാൻ പറഞ്ഞില്ലേ സാറിന്,
പേടിച്ച്
ആ ആ
ചാടി കഴുത്ത് പിടിച്ചു.
അതെ അതെ, അവള് പറയുന്ന കേട്ടോ സാറേ. ആ
ആ.
ആ ആ
ആന ഇങ്ങോട്ട് കയറി വരുവാ. അപ്പൊ നമ്മള് ആങ്ങളയോട് പറഞ്ഞെന്ന്, മിണ്ടരുത്, പതുക്കെ പോ നമുക്കെന്ന്.
ആ ആ വരുന്നു അല്ലേ?
രണ്ടുപേരും സ്കൂളിൽ നിന്ന് വരുവായിരുന്നു. അയ്യോ എല്ലാം അണ്ടാ അപ്പുറത്തെ പിള്ളേരും കണ്ടിട്ടുണ്ട്, ആ ചേട്ടനെല്ലാം കണ്ടിട്ടുണ്ട്.
ഓ ആ ഈ ഇടയ്ക്ക് വാർത്ത കാണുന്ന 10-27 എണ്ണത്തിന്റെ കൂട്ടം ഇതാ അല്ലേ?
നമുക്ക് വേറെ നിർവാഹം ഇല്ലാത്ത കൊണ്ടാ സാറേ.
ആ അത്
ആ
വലിയ ആനക്കൂട്ടം.
തന്നെ, അത് തന്നെ.
ആണ്
ആ
ആ PRND
ഞങ്ങൾ
ഇനി സാറൊക്കെ
estate എന്ന് പറഞ്ഞ.
സത്യം പറഞ്ഞാൽ നമുക്ക് വേറെ നിർവാഹം ഇല്ലാത്ത കൊണ്ടാണ് നമ്മളിവിടെ കയറി കിടക്കുന്നത്.
ഞങ്ങൾ ആന നിൽക്കുമ്പം വിളിക്കാം, വാ കള്ളവാന്നൊക്കെ വിളിക്കാം ഞങ്ങളിനി.
ആ
അങ്ങനെ
ഞാൻ മൊബൈലിലൊക്കെ എടുത്ത് ഒറ്റേക്കുമായിരുന്നു.
ആ ആ ആ ഈ ഒറ്റ വീടേ
മഞ്ഞിറങ്ങുമോ അവിടെ?
ആ
ഉള്ളല്ലേ ഈ ഭാഗത്ത്?
മഞ്ഞിറങ്ങുമോ? മഞ്ഞ്.
ഈ ഭാഗത്ത് ഒറ്റ
മഞ്ഞ്
അടുത്ത ഒറ്റ വീടേ
വീടേ ഉള്ളൂ.
ഇഷ്ടംപോലെ മഞ്ഞാ സാറേ,
ഉള്ളൂ.
പിന്നെ അങ്ങ് അറ്റം ഒരു വീടുണ്ട്,
അതെ അല്ലേ?
ആ ആ ആ
ഭയങ്കര തണുപ്പാ.
അങ്ങ് അറ്റം ഒരു വീട്.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ രാത്രി തന്നെ ആവശ്യം വന്നാലോ ഒന്നും വേറൊരു
ഇതൊക്കെ കണ്ടില്ലേ,
വണ്ടി പോലും ഇല്ല സാറേ
ആ
ഇല്ല, വണ്ടി
ഇവിടെ.
ഒരു നിർവാഹമില്ല സാറേ.
സാറേ, അതുകൊണ്ടോ മഞ്ഞിറങ്ങുന്നുണ്ട്.
ഏ ആ മഞ്ഞ്
മഞ്ഞ്
മഞ്ഞ് മഞ്ഞ്.
ഇറങ്ങുന്ന പാഞ്ചാലിമേടിന് അടിഭാഗം അല്ലേ?
നമുക്ക് ഒരു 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 നിർവാഹമല്ല.
മഞ്ഞിറങ്ങുന്നു.
വണ്ടി പഠിച്ചവൻ സഹായിച്ച് ഒരു ആപത്ത്
വണ്ടിയില്ല. നമുക്ക്
ആ
വരാതിരിക്കുന്നേ ഉള്ളൂ.
രാത്രിയിലൊക്കെ എന്തെങ്കിലും അപകടം വന്നാലുണ്ടല്ലോ ഒന്നിനും ഒരു നിർവാഹമില്ല. വണ്ടിക്കാർ വിളിച്ചാൽ പോലും വരത്തില്ല എന്ന് പറഞ്ഞാൽ പേടിച്ച് ആനയെ പേടിച്ചൊക്കെ.
വരത്തില്ല അല്ലേ ആരും കയറി. ആ ആ
ആ ഇപ്പോഴൊക്കെ വരും, സന്ധ്യ ആവുന്നതിന് മുമ്പ് വരും.
പിന്നെ വേറെ
ആ ആ
അവര് പറഞ്ഞിട്ടുണ്ട് സന്ധ്യ ആവുന്നതിന് മുമ്പ് എവിടെ ഓട്ടത്തിന് വിളിച്ചോണോ, അല്ല അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരത്തില്ലെന്ന്
നിർവാഹമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ കിടക്കുന്നു.
വരത്തില്ലെന്നല്ലേ?
പറഞ്ഞു. അവർക്ക് ജീവനെ പേടിയില്ല. ആ കുറുക്കൊക്കെ കണ്ടില്ലേ സാറ് വരുന്നത്.
ആ ആ ആ ഈ ആനയുടെ ശല്യം കാരണം ഉള്ള ബസ്സും കൂടെ നിന്ന് പോയി ഫുള്ള്.
ആ ഇപ്പോൾ ഒന്നും ഞാൻ പറഞ്ഞില്ലേ
ഞങ്ങളെ എന്നാ താഴെ വരെ വഴിയുടെ വരെ കൊണ്ടുവിടാം.
അപ്പൊ നിങ്ങൾ BRC ആദ്യമായിട്ട് ഇവിടെ വരുന്നത്,
എന്നാ ഒക്കെ പറയുന്നേ?
സാറേ, ഞാൻ വണ്ടി കയറ്റി വിട്ടേക്കാം നിങ്ങളെ.
ആ ആയിക്കോട്ടെ.
BRC ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഇങ്ങനെ ആമിന ഉണ്ട്, ഇങ്ങനെ ഒരു കൊച്ചുണ്ട് ഈ പ്രദേശത്തുണ്ടെന്നൊക്കെ അറിയുന്നത് തന്നെ
ഞാൻ അങ്ങനെ പോകത്തില്ല
ആ ആ ആ ആ ആ
BRCക്കാർക്ക് അറിയാം. ഇങ്ങനെ മറ്റുള്ളവർക്കൊന്നും അറിയത്തൊന്നുമില്ല നമ്മളിങ്ങനെ ഇവിടെ താമസിക്കുവാന്നുള്ള ഇതൊന്നും അറിയത്തില്ല.
ആ ആ ആ ആ ഞങ്ങളതുകൊണ്ട് എല്ലാ വീടുകളും പിള്ളേരുടെയൊക്കെ വീടുകളിൽ എല്ലാവരെയും ഒന്ന് കാണാം.
ആ പോണ സാറേ, ഇപ്പൊ ഞാൻ എന്റെ വീട് തന്നെയല്ല, ഇങ്ങനെയുള്ള പിള്ളേരെ എല്ലാ കുട്ടികളുടെ വീട്ടിൽ പോയി അവരുടെയൊക്കെ ക്ഷേമം നോക്കണം നമ്മൾ.
ആ ആ ആ
എന്നാലല്ലേ അവര്
ഞങ്ങൾ കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ യാത്ര, ഓഫീസ് സമയം കഴിഞ്ഞിട്ട്
ഞങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കുട്ടികളുടെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുക.
നന്നായി.
ഞങ്ങളിങ്ങനെ ഇറങ്ങി
നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം
ആ
അത് കഴിഞ്ഞ് പോകുന്നുണ്ട്.
തരട്ടെ, എന്നൊരാപത്തും അപകടമില്ലാതെ.
ഫാമിനെ ഒന്ന് കാണാനും ഒന്ന് പറ്റി. ആ
ഈ സാധനമൊക്കെ ഞങ്ങൾ എന്നും BRC വരുമ്പോ കാണുന്നതാണ്.
ആ ആ.
സാറേ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരിചയമാവും.
ഈ കൂടെ.